ബലാത്സംഗ പരാതി ഉയർന്നുവന്ന നാൾ മുതൽ എങ്ങനെ രക്ഷപ്പെടും എന്നതു മാത്രമല്ല സിദ്ദിഖിന്റെ മനസ്സിനെ അലട്ടിയത്. ഭാര്യയ്ക്കും മക്കൾക്കും ഇതുമൂലമുണ്ടാകുന്ന മാനക്കേട് കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഉറക്കം കെടുത്തിയത്. ഇത്രയും കാലം സന്തോഷത്തിനും സമാധാനത്തിനും ഭാര്യയ്ക്കും മക്കൾക്കും ഒരു കുറവും siddique വരുത്തിയിരുന്നില്ല. എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കുന്ന, പൊന്നുപോലെ കുടുംബം നോക്കുന്ന ഉപ്പയും ഭർത്താവുമൊക്കെയായിരുന്നു siddique. എന്നാൽ അപ്രതീക്ഷിതമായി പുറത്തുവന്ന നടിയുടെ വെളിപ്പെടുത്തലുകൾ നാട്ടുകാർക്കും ആരാധകർക്കും ഇടയിൽ മാത്രമല്ല കുടുംബത്തിൽ തന്നെ നടന് തലപൊക്കി നിൽക്കാൻ സാധിക്കാത്ത വിധം തകർത്തു കളഞ്ഞു. എല്ലാത്തിനെയും അതിജീവിക്കുവാൻ താൻ തിരിച്ചുവരും എന്ന പ്രതീക്ഷകൾ പോലും ഇല്ലാതാക്കിയാണ് ഇന്നത്തെ ഹൈക്കോടതി വിധി നടനെ തേടിയെത്തിയത്. രാവും പകലും ഈ കേസ് എന്താകും, അറസ്റ്റ് സംഭവിക്കുമോ എന്ന ചിന്തയോടെയായിരുന്നു കഴിഞ്ഞ കുറച്ചാഴ്ചകളായുള്ള ജീവിതം. ഊണും ഉറക്കവും ശരിയാകാതെ വന്നപ്പോൾ ശാരീരികമായി പോലും ക്ഷീണിച്ച അവസ്ഥയിലേക്ക് siddique എത്തിയിരുന്നു. നടൻ മാത്രമല്ല, ഭാര്യയും മകളും പോലും. തന്നെ ഓർത്തല്ല, തന്റെ കുടുംബത്തിന്റെ മാനവും അഭിമാനവും കാക്കണം എന്ന ഒറ്റ ചിന്ത മാത്രമായിരുന്നു സിദ്ദിഖിന് ഉണ്ടായിരുന്നത്. അവർക്കിതൊന്നും താങ്ങാനും സഹിക്കാനും കഴിയില്ലെന്ന് അഭിഭാഷകരോട് ഹൃദയം തകരുന്ന വേദനയിലാണ് siddique പലപ്പോഴും വിവരങ്ങൾ പങ്കുവച്ചിരുന്നത്. വിദ്യാർത്ഥിനിയായ മകൾക്കും നടനായ മകനും പോലും സ്വകാര്യ ജീവിതം ആസ്വദിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത് അതിവേഗമാണ്. ബലാത്സംഗ പരാതിയിൽ എന്ത് സംഭവിക്കുമെന്ന ആശങ്കയോടെയായിരുന്നു കഴിഞ്ഞ കുറച്ചാഴ്ചകളായി സിദ്ദിഖിന്റെയും ഭാര്യയുടെയും ജീവിതം. മക്കളോട് പോലും ഇക്കാര്യങ്ങൾ പങ്കുവച്ചിരുന്നില്ല. എല്ലാം ഉള്ളിലൊതുക്കി നടക്കുകയായിരുന്നു siddique. ആ ടെൻഷനും പരിഭ്രമവും കണ്ട് വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് ഭാര്യ സീനയോട് പോലും siddique വിവരങ്ങൾ പങ്കുവച്ചത്. പിന്നാലെ നാളെ എന്തു സംഭവിക്കുമെന്ന തിരിച്ചറിവിലാണ് ഇന്നലെ രാത്രിക്കു രാത്രി siddique വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പിന്നാലെ മകളെയും കൂട്ടി സീനയും വീടും പൂട്ടി ഇറങ്ങുകയായിരുന്നു. കൊച്ചിയിലെ രണ്ടു വീടുകളിലും സിദ്ദിഖിനെ തിരക്കി പോലീസ് എത്തിയിരുന്നു. ഇവിടെ രണ്ടിടങ്ങളിലും സിദ്ദിഖിനെ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ ബലാത്സംഗ കേസിൽ നടന്റെ ജാമ്യം റദ്ദാക്കിയതോടെ സിദ്ദിഖിനെ തേടി ഹോട്ടലുകളായ ഹോട്ടലുകൾ മുഴുവൻ പരക്കം പായുകയാണ് പോലീസ്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് വന്നതിനു പിന്നാലെ മകന്റെ അടക്കം മുഴുവൻ ഫോണുകളും സ്വിച്ച് ഓഫ് ചെയ്താണ് siddique ഒളിവിൽ പോയിരിക്കുന്നത്. പിന്നാലെ നടനെ തിരക്കി കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഇതോടെ ആകെ പരിഭ്രാന്തിയിലായത് സിദ്ദിഖിന്റെ ഭാര്യ സീനയും ഇളയ മകൾ ഫർഹീനുമാണ്. ഇന്നലെ വരെ കൊച്ചിയിലെ വീട്ടിലുണ്ടായിരുന്ന ഇവർ സിദ്ദിഖിന് ജാമ്യം കിട്ടുമെന്ന ഉറച്ച പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ എല്ലാം തകിടം മറിച്ച് ഹൈക്കോടതി ഉത്തരവ് എത്തിയപ്പോൾ തകർന്നു പോവുകയായിരുന്നു കുടുംബം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.